Pahalgam ആക്രമണത്തിലുള്ള പ്രതികാരമെന്ന പ്രഖ്യാപനത്തോടെ ആഗ്രയിൽ മുസ്ലിം യുവാവിനെ വെടിവെച്ചുകൊന്ന ഹിന്ദുത്വ സംഘടന. ഉത്തർപ്രദേശ് ആഗ്ര സ്വദേശിയായ മുഹമ്മദ് ഗുൽഫഹാം എന്ന 25-കാരനാണ് ഹിന്ദുത്വവാദികളുടെ ക്രൂരതയ്ക്കിരയായത്. കൊലപ്പെടുത്തിയ ശേഷം ക്ഷത്രിയ ഗോരക്ഷാ ദൾ അംഗങ്ങളെന്ന് അവകാശപ്പെടുന്ന രണ്ടുപേർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഇൻസ്റ്റയിൽ വീഡിയോ പങ്കുവച്ചതോടുകൂടിയാണ് സംഭവം പുറം ലോകമറിയുന്നത്. സ്വയം ഗോരക്ഷകാണെന്ന് അവകാശപ്പെട്ട മനോജ് ചൌധരി എന്നയാളാണ് കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വീഡിയോ ചെയ്തിരിക്കുന്നത്. ആഗ്ര പോലീസ് കൊലപാതകത്തിന് കേസെടുത്ത് FIR register ചെയ്തിട്ടുണ്ട്. ആഗ്രയിൽ ബിരിയാണി റെസ്റ്റോറന്റ് നടത്തുകയായിരുന്ന ഗുൽഫഹാം രാത്രി കടയടയ്ക്കുന്നതിനിടെ ബൈക്കിലെത്തിയ 3 പേർ ഇയാൾക്കും ഇയാളുടെ സഹോദരനും നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഗുൽഫഹാമിന്റെ സഹോദരൻ സൈഫ് അലിക്കും വെടിയേറ്റെങ്കിലും പരിക്കുകളോടെ രക്ഷപ്പെട്ടു. എന്നാൽ കൊലപാതകികൾ അവകാശപ്പെടുന്നതുപോലെ ക്ഷത്രിയ ഗോരക്ഷാ ദൾ എന്നൊരു സംഘടന നിലവിലില്ലെന്നാണ് ആഗ്ര പോലീസ് പറയുന്നത്. തർക്കം ഭക്ഷണത്തെ ചൊല്ലിയായിരുന്നുവെന്നും പബ്ലിസിറ്റിക്ക് വേണ്ടി പഹൽഗാം വിഷയത്തെ കൂട്ടുപിടിക്കുന്നതാണെന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. പഹൽഗാം ആക്രമണത്തിനുള്ള പ്രതികാരമെന്ന പ്രഖ്യാപനത്തോടെയുള്ള കൊലപാതകം ഇന്ത്യൻ ജനതയെ ഒന്നടങ്കം ഭീതിപ്പെടുത്തുന്നതാണ്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് അതിർത്തിക്കപ്പുറത്തുള്ള തീവ്രവാദ കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുകയാണ് ഇന്ത്യ. കശ്മീരിൽ സുരക്ഷാ സേന ഭീകരർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ശനിയാഴ്ച കശ്മീരിലെ കുൽഗാമിൽ നിന്ന് ഭീകരരെ സഹായിച്ച രണ്ടുപേരെ സുരക്ഷാസേന അറസ്റ്റ് ചെയ്തിരുന്നു. കുൽഗാമിലെ തോക്കർപോര മേഖലയിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തതെന്നും ഇവർ ഭീകരർക്ക് സഹായം നൽകിയിരുന്നതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കശ്മീരിലെ 5 ഭീകരരുടെ വീടുകൾ സുരക്ഷാസേന തകർത്തതായും വാർത്തകൾ വന്നിരുന്നു. ലഷ്കർ കമാൻഡർ ഷാഹിദ് അഹമ്മദ് ഉൾപ്പെടെയുള്ള ഭീകരരുടെ വീടുകളാണ് തകർത്തത്.
Subscribe to Oneindia and never miss an update.